നമസ്കാരം. അമേരിക്കക്കെതിരെ വലിയ തോതിൽ ഒരു ശ്രേണി തന്നെ ഉയർന്നു വരുന്നു ലോകത്തിൻ്റെ ക്രമത്തിൽ എന്ന പ്രധാനപ്പെട്ട ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചൈനയും ഇന്ത്യയും റഷ്യയും നേതൃത്വം നൽകുന്ന ഒരു ലോകരാജ്യങ്ങളുടെ ശ്രേണി, പ്രത്യേകിച്ച് ഏഷ്യൻ രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മ അമേരിക്കയുടെ ഈ വലിയ തോതിലുള്ള അധികാര എന്താ പറയുന്നത് അവരുടെ ഒരു അധികാരാഭാസത്തിനെതിരെ ഉയർന്നു വരുന്നു എന്ന ഒരു പ്രധാനപ്പെട്ട സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അധിക വ്യാപാര തീരുവയുമായി മുന്നോട്ട് പോകുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയിരിക്കെ ഷാങ്ഹായ് സഹകരണ സംഘടന, അതായത് എസ് സി ഒ ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കാൻ ഒരുങ്ങുകയാണ് ചൈന. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം ഇരുപതിലധികം ലോക നേതാക്കൾ ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കും എന്ന വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യം ഇപ്പോൾ പുറത്തു വരുന്നു. ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ചൈനയിലെ വടക്കൻ തുറമുഖ നഗരമായിട്ടുള്ള ടിയാൻജിനിലാണ് എസ് സി ഒ ഉച്ചകോടി നടക്കുക. പുടിൻ അമേരി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ, നരേന്ദ്രമോദി അടക്കമുള്ള ലോക നേതാക്കളുമായി ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് ഉച്ചകോടി നടക്കുന്നതിനിടെ കൂടിക്കാഴ്ച നടത്തും. ഈ കൂടിക്കാഴ്ചയെ വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് ലോകം ഉറ്റുനോക്കുന്നത് എന്ന കാര്യം കൂടി നമുക്ക് പറഞ്ഞു വെച്ചേ മതിയാവൂ. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഇന്ത്യൻ പ്രധാന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും പുറമെ മധ്യേഷ്യ, മിഡിൽ ഈസ്റ്റ്, ദക്ഷിണേഷ്യ, തെക്ക് കിഴക്കൻ ഏഷ്യ എന്നിവിടങ്ങളിൽ നിന്നുള്ള നേതാക്കളും ഈ ഉച്ചകോടിയിൽ സംബന്ധിക്കുന്നുണ്ട്. ട്രംപ് വ്യാപാര തീരുവയുടെ പേരിൽ സമ്മർദ്ദം ശക്തമാക്കുമ്പോൾ കിഴക്കുള്ള രാജ്യങ്ങളുടെ ആഗോള ഐക്യദാർഢ്യം എന്ന നിലയിലാണ് ഇത്തവണ ഷാങ്ഹായ് ഐക്യദാർഢ്യ സഹകരണ സംഘടനയുടെ ഉച്ചകോടിയെ ലോക സാമ്പത്തിക വിദഗ്ധരൊക്കെ തന്നെയും വിലയിരുത്തുന്നത്. ഇന്ത്യയും ചൈനയും റഷ്യയും തമ്മിലുള്ള ത്രികക്ഷി സഹകരണത്തിലും ടിയാൻജിനിൽ നടക്കുന്ന കൂടിക്കാഴ്ച നിർണായകമായിട്ടുള്ള ഒരു തുടക്കം കുറിക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തൽ ഉള്ളത്. രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യയും ചൈനയും തമ്മിൽ നടന്ന അതിർത്തി സംഘർഷങ്ങളെ തുടർന്ന് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഉള്ള ബന്ധത്തിൽ ഒരു വിള്ളൽ വീണിരുന്നു. ഇതിനുശേഷം ആദ്യമായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിലേക്ക് എത്തുന്നത്. ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള മഞ്ഞുരുകുന്നു. റഷ്യയുടെ കൂടി സഹകരണത്തോടുകൂടി ഈ മൂന്ന് രാജ്യങ്ങൾ ഒന്നിച്ച് നിന്നാൽ അമേരിക്ക ഈ ലോക രാജ്യങ്ങളുടെ ശക്തി, ഈ മൂന്ന് രാജ്യങ്ങൾ ഒന്നിച്ച് നിന്നാൽ ഉണ്ടാകുന്ന ഒരു ശക്തി അമേരിക്കയുടെയും അമേരിക്കയുടെ മിത്ര രാജ്യങ്ങളുടെയും അല്ലെങ്കിൽ യൂറോപ്യൻ കൊളോണിയൽ രാജ്യങ്ങളുടെയും ശക്തിയേക്കാൾ പതിന്മടങ്ങ് ഇരട്ടിയാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും നേ കസാനിൽ നേരത്തെ നടന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ നരേന്ദ്രമോദി ചൈനീസ് റഷ്യൻ പ്രസിഡന്റുമാരുമായി കൂടിക്കാഴ്ച നട നടത്തിയിരുന്നു. ചൈനയുമായും ഇന്ത്യയുമായും ത്രികക്ഷി ചർച്ചകൾ ഉടൻ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ന്യൂഡൽഹിയിലെ റഷ്യൻ എംബസി ഉദ്യോഗസ്ഥരും കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു. ഇതിനിടെ ലോകക്രമത്തെ തന്നെ മാറ്റിമറിക്കാൻ വേണ്ടി അമേരിക്ക നടത്തുന്ന ഈ വലിയ ഒരു ഭീഷണിയെ അതിജീവിക്കാൻ ചൈനയും റഷ്യയും ഇന്ത്യയും കൂടി സഹകരിച്ചാൽ സാധിക്കുമെന്ന് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾക്കുൾപ്പെടെ അറിയാൻ സാധിക്കും. സ്വാഭാവികമായും എന്തൊക്കെ വിഷയങ്ങളുണ്ടായാലും അമേരിക്കയിൽ നിന്ന് എണ്ണ വാങ്ങിക്കുന്നില്ല, തങ്ങൾ എന്ത് തീരുവയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാം, റഷ്യ എന്ന ഞങ്ങളുടെ ഒരു ആജീവനാന്ത മിത്രത്തെ പിണക്കിയിട്ട് യാതൊരു തരത്തിലുള്ള കളിക്കുമില്ല എന്ന് ഇന്ത്യ നിലപാട് വ്യക്തമാക്കിയതോടുകൂടിയാണ് ട്രംപിന് കലിപ്പ് കൂടിയത്. ട്രംപ് വലിയ തോതിലുള്ള തീരുവ പിടിവാശി അതുകൊണ്ട് തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. എന്തായാലും ഷീ ജിൻപിങ് പുടിനും മോദിക്കും ചുവന്ന പരവതാനി വിരി വിരിക്കുന്നതോടുകൂടി ഈ മൂന്ന് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു ഐക്യം രൂപപ്പെടുന്നതോടുകൂടി ഏറ്റവും അധികം പേടിക്കേണ്ടത്, ഭയക്കേണ്ടത് അമേരിക്കയാണ്, അമേരിക്കയുടെ സഖ്യരാജ്യങ്ങളാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.